ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഫാബ്രിക് കണ്ടീഷണർ ഉണ്ടാക്കിയാലോ? നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം പോലെ എടുത്ത് ഫാബ്രിക് കണ്ടീഷണർ ഉപയോഗിക്കാൻ പറ്റും. അത് ചെറിയൊരു കിറ്റാണിത്. അപ്പം ഇതിന് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ആ കിറ്റ് കൊണ്ട് ഉണ്ടാക്കിയാൽ നമുക്കിഷ്ടം പോലെ ഉപയോഗിക്കാം. ഞാൻ കിറ്റിനകത്ത് എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു 100 ഗ്രാമിൻ്റെ ഒരു പേസ്റ്റുണ്ട്. ഇതിൻ്റെ പിന്നെ സ്മെല്ല്, പിന്നെ കളറ്, ഇത്ര 3 സാധനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മൂന്നും ഉപയോഗിച്ചാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. നേരത്തെ ഞാൻ വാങ്ങിച്ചിരുന്നത് ഇതുപോലെ അല്ലായിരുന്നു, വേറെയായിരുന്നു. അത് വേറെ പൊടിയായിരുന്നു. അപ്പം അത് ഞാൻ ഇത് 10 ലിറ്റർ ഉണ്ടാക്കാവുന്ന കിറ്റാണ്. അപ്പോൾ ഞാൻ ആദ്യമേ 1 ലിറ്റർ വെള്ളത്തിലോട്ട് ആദ്യമേ ഒരു പാത്രത്തിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആ പേസ്റ്റ് എടുത്ത് അതിനകത്ത് ഒഴിച്ചു. ഒഴിച്ചിട്ട് അതിനകത്ത് നമ്മൾ ബീറ്റ് ചെയ്തു. ബീറ്റർ കൊണ്ട് ഞാൻ ബീറ്റ് ചെയ്തു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഞാനിത് ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ബീറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇതങ്ങ് പൊങ്ങി പൊങ്ങി അങ്ങ് കുറുകി കുറുകി വന്ന് ഒരു കുഴഞ്ഞ പരുവത്തിലേക്ക് വന്നു. പക്ഷേ ഈ പാത്രം നമുക്കത് പറ്റത്തില്ല. പിന്നെ ഞാനത് മറ്റേ പാത്രത്തിൽ ആദ്യം എടുത്ത് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് തന്നെ ഞാനെടുത്ത് അതൊഴിച്ചിട്ട് പിന്നെയാണ് നമ്മളത് യോജിപ്പിച്ചെടുത്തത്. കണ്ടോ, ഇതുണ്ട്, ഇതുപോലെ കുറുകി അങ്ങ് വന്നു. ആ 1 ലിറ്റർ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്ക് ഇത്രയും തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെ ഞാൻ ബീറ്റ് ചെയ്ത ശേഷം നമുക്ക് ആദ്യമേ എടുത്ത് 9 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത് അതിനകത്തോട്ട് നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കമ്പ് കൊണ്ട് ഞാൻ കുറച്ച് നേരം ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്തു. പിന്നെ നമുക്ക് കമ്പ് കൊണ്ടാണ്. അപ്പം ഞാൻ ആദ്യമേ ഉപയോഗിച്ചത് ഒരു പൊടി പോലൊരു സാധനം. അതിനകത്ത് 3 ലിറ്റർ വെള്ളം എടുത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണമായിരുന്നു. കണ്ടോ, ഞാൻ ഈ വെള്ളത്തിലോട്ട് ആണ് നമ്മൾ ഈ ആദ്യമേ എടുത്ത് വെച്ച ആ പേസ്റ്റ് ഞാൻ ഒഴിച്ചു. ഒഴിച്ച് നല്ല കുറുകുറാന്നിരുന്നത് കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് യോജിപ്പിച്ച് ഞാൻ നല്ലതായിട്ടിട്ടിട്ട് പിന്നെ ഒരു ബീറ്റർ കൊണ്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. ബീറ്റർ കൊണ്ട് കുറച്ച് നേരം കൂടെ യോജിപ്പിച്ചെടുത്തിട്ട് പിന്നെ ആ സ്റ്റിക്ക് കൊണ്ട് തന്നെ ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ചു. ഇതിനകത്ത് കട്ടയുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ പേസ്റ്റ് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അങ്ങ് കുറുകുമ്പോഴത്തേക്ക് ഇത് കട്ടയായി കട്ടയായിട്ട് വരും. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾക്കിനി ചേർക്കേണ്ടത് സ്മെല്ലാണ് ചേർക്കേണ്ടത്. സ്മെല്ല് ചേർക്കുമ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ ഞാൻ ബീറ്റ് ചെയ്തിരുന്ന ആ പാത്രത്തിലോട്ട് ഒഴിച്ചു. നമ്മൾ ഡയറക്റ്റ് ചേർക്കുമ്പോൾ അവിടെ ഇടം പിടിച്ചിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ കളറ് നമുക്ക് ചേർക്കാം. ഇനി കളറ് തന്നെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ കളറ് ചേർത്തിട്ട് ഇളക്കി നമുക്ക് ഈ ആദ്യം രണ്ടാമതെടുത്ത ആ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഇപ്പോൾ ആദ്യമേ എടുത്ത വെള്ളം കുറച്ച് വെള്ളം കൂടി നല്ലതായിട്ട് യോജിപ്പിച്ചെടുത്തു, അല്ലെങ്കിൽ കളർ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. ഇതുണ്ട് നമ്മൾ ആദ്യം എടുത്ത ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇനി ഒന്നുകൂടെ നമ്മൾ ഇതിനകത്ത് കളർ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് വേണം നമ്മൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് യോജിച്ച് കഴിയുമ്പോൾ സ്മെല്ലും കൂടെ ചേർത്ത് വീണ്ടും നല്ലതായിട്ട് ഇളക്കിയെടുക്കുക.
2 ലിറ്റർ വെള്ളം
ഇനി നമുക്ക് സ്മെല്ല് ചേർക്കാം.
കൊടുത്തല്ലേ? ഇത് 15 15 വേണേലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇപ്പം തന്നെ ആരേലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്മെല്ല് ചേർത്തു. പിന്നെ ആ ബെല്ലൈക്കണേലൊന്ന് എനേബിൾ ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ വരും, അതൊന്ന് ആക്ടിവേറ്റ് ആക്കിയേക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉണ്ട്, ഇതുണ്ട്, നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട്. ആ കുറുകി വന്നിട്ട് നമുക്ക് ഈ ഒരു ഇത് നമ്മൾ സ്റ്റിഫ് ആൻഡ് ഷൈൻ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല പശയുണ്ട്. നമ്മൾ തുണി മുക്കി കഴിയുമ്പോൾ നല്ല സ്റ്റിഫ്, കുറച്ച് സ്റ്റിഫായിട്ടിരിക്കും. നല്ല തുണി മുക്കി എടുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ്, തുണിക്കൊരു കട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ഉണ്ടാവും. ഒരു സ്റ്റിഫ് ആൻഡ് ഷൈന്റെ ഒരു സ്ട്രക്ചറാണ് ഇത് വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ. Thanks for watching.